പത്ത് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് മണിരത്നം ഡയറക്ട് ചെയ്ത ഒരു മൂവിയാണ് അലൈപായുതേ. മണിരത്നത്തിന് എവിടുന്നാണ് ആ ഒരു പേര് കിട്ടിയെന്നറിയോ? ഇതാ ഇവിടുന്ന് തന്നെ.
அலைபாயுதே கண்ணாயன் மனமிக அலைபாயுதே.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വസന്ത് സംവിധാനം ചെയ്ത ഒരു സിനിമയാണ് കേളടി കൺമണി. ആ പേര് എവിടുന്ന് കിട്ടിയെന്നറിയോ? ഇനി രണ്ടായിരത്തി മൂന്നില് സെൽവഭാരതി സംവിധാനം ചെയ്ത വസീഗര, ആ പേര് കിട്ടിയത്
வசீகரா என் நெஞ்சினிக்க உன் பொன்மடியில் தூங்கினால்.
രണ്ടായിരത്തി അഞ്ച് സംവിധായകൻ ഭൂപതി പാണ്ഡ്യൻ, സിനിമയുടെ പേര് ദേവതയെ കണ്ടേൻ.
தேவதையை கண்டேன், காதலில் விழுந்தேன், என் உயிருடன் கலந்து
രണ്ടായിരത്തി അഞ്ചില് ഫാസിൽ സംവിധാനം ചെയ്ത ഒരു നാൾ ഒരു കനവ്, ഫാസിലിനും ആ പേര് കിട്ടിയത് ഒരു പാട്ടിന്നാണ്.
ஒரு நாள் ஒரு கனவு, அதை நான் மறக்கவும் முடியாது.
ഇങ്ങനെ ടൺ കണക്കിന് പാട്ടുകളുടെ ടൺ കണക്കിന് കഥകളൊക്കെ ആയിട്ട് ഇത് musafir. ആ ഇനി എനിക്ക് എന്റെ പേര് എവിടുന്ന് കിട്ടിയെന്നറിയോ?
musafir
ആ അപ്പൊ പാട്ടിൽ നിന്ന് സിനിമാ പേരുണ്ടാക്കാം. ഇനി സിനിമാ പേരിൽ നിന്ന് പാട്ടുണ്ടാക്കാൻ പറ്റുമോ? <laughs> അന്വേഷിക്കാൻ സി ഐ ഡി മൂസ വരട്ടെ.
मैंने प्यार किया, प्यार किया तो डरना क्या।
क्या किया?